ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണിക്കുന്നത് ഞാൻ നട്ട കോവലാണ് കേട്ടോ. അപ്പം ഞാനിതൊരു ബക്കറ്റിലാണ് നട്ടേക്കുന്നത്. കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ ഈ ഒരു കോവലിൻ്റെ വള്ളി ഞാൻ നട്ടു കൊടുത്തിട്ട്. അപ്പം അതാണ്ട് ഇതുപോലെ പൂക്കളും കായ്കളും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു കോവലിൻ്റെ വള്ളി. അവളുടെ വീട്ടിൽ ഇതുപോലെ കോവലുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നേരത്തെ കോവലിൻ്റെയൊക്കെ വള്ളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാടൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഞാനത് ആ വള്ളികളൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനു മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത് മണ്ണിലായിരുന്നു. മണ്ണിൽ നിന്നും അവിടെ താഴെയായിരുന്നു നട്ടിരുന്നത്. അവിടെ നിന്നും മേളിലേക്ക്, അതായത് വീടിൻ്റെ സൈഡിലേക്കൊക്കെ ആയിരുന്നു ഞാൻ പടർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പരീക്ഷണത്തിലാണ് കേട്ടോ നട്ടേക്കുന്നത്. അതായത് ഇതിനകത്ത് ഒരു ബക്കറ്റിനകത്താണ് ഞാൻ നട്ടേക്കുന്നത്. അതിനകത്താണെങ്കിൽ പോട്ടി മിക്സ് നിറച്ച രീതിയും അതുപോലെ തന്നെ വളപ്രയോഗങ്ങളും എല്ലാം വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ചെയ്തു കൊടുത്തതിനെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ റിസൾട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ koval krishi ചെയ്യുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാവേ. അപ്പം ഇതിനകത്ത് കുറച്ചും കൂടിയൊക്കെ ഒന്ന് പടർന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇത്ര ചെറുതിലേ ഒന്ന് പിടിക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്നൊരു ഷോർട്ടായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.